നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പശ്ചിമ ബംഗാളിലെ നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളിൽ ഏറിയ പങ്കും തൃണമൂൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ നേർക്കുനേർ മത്സരമാണ് എന്ന ഖ്യാതിയുണ്ട്. എന്നാൽ അങ്ങനെയല്ല. ഏകദേശം പന്ത്രണ്ടോളം സീറ്റുകളിൽ ഗതിവിഗതികൾ നിർണ്ണയിക്കുക കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ തന്നെയാകും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വെറുതെയല്ല മത്സരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാക്കാൻ തന്നെയാണ് അധീർ രഞ്ജൻ ചൗധരി തൃണമൂൽ കോൺഗ്രസുമായി ഒരു സഖ്യം വേണ്ട എന്നുള്ളത് ഉറപ്പിച്ച് പറഞ്ഞത്. തൃണമൂൽ കോൺഗ്രസുമായുള്ള സഖ്യം കാരണം കോൺഗ്രസ് പ്രവർത്തകരുടെ ആത്മധൈര്യം തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒന്നാമത്തെ കാര്യം മമതാ ബാനർജിയുടെ കിരാത ഭരണമാണ്. കോൺഗ്രസ്സുകാരെ അംഗീകരിക്കുന്നതോ പോട്ടെ, അവരെ നശിപ്പിക്കാൻ വേണ്ടി എല്ലാ രീതിയിലും ദുഷ്പ്രചരണം നടത്താൻ തൃണമൂൽ ഗുണ്ടകളെ ഏർപ്പാട് ചെയ്തുകൊണ്ട് അവർ സംസ്ഥാനത്തുടനീളം നടക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. ആ ഒരു സാഹചര്യത്തിൽ തൃണമൂൽ കോൺഗ്രസിനെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഈയിടെ സന്ദേശ് ഖാലിയിലുണ്ടായ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അത് തൃണമൂൽ കോൺഗ്രസിൻ്റെ നട്ടലൊടിക്കും എന്നുള്ളത് ഉറപ്പാണ്. പണ്ട് ഇടതുപക്ഷ സർക്കാർ എങ്ങനെയായിരുന്നോ സിംഗൂരിലും നന്ദിഗ്രാമിലും അവർ കാണിച്ച അനാസ്ഥയുടെ ഫലമായി, അല്ലെങ്കിൽ അവർ അവിടുത്തെ വലിയ തോതിലുള്ള ജനലക്ഷങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നത്, അത് തോൽവിയുടെ തുടക്കമായിരുന്നു. അവരിന്ന് സമൂഹത്തിൻ്റെ മുന്നിൽ കിടന്ന് ഉഴറുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത് അവർ തന്നെയായിരുന്നു അതിന് കുഴി കുഴിച്ചത്. അതുപോലെ തന്നെയാണ് തൃണമൂൽ കോൺഗ്രസ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അവരുടെ എല്ലാ രീതിയിലുള്ള ശക്തി കേന്ദ്രങ്ങളും ഒലിച്ചു പോകാൻ ഈ സന്ദേശ് ഖാലിയിലെ ഒരൊറ്റ നിമിഷം മതി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. സ്ത്രീകളോടും കുട്ടികളോടും ഉള്ള മമതയുടെ സമീപനമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. കോൺഗ്രസിന് ബംഗാളിൽ പന്ത്രണ്ട് ലോക്സഭാ സീറ്റ് വരെ നേടിയെടുക്കാൻ കഴിയും എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. അതായത് ഒത്തൊരുമിച്ചാൽ ഇന്ത്യ മുന്നണിക്ക് അവിടെ നേട്ടം കൊയ്തെടുക്കാം. കോൺഗ്രസിനോടൊപ്പം കട്ടയ്ക്ക് നിൽക്കുകയാണ് ഇടതുപക്ഷ നേതാക്കൾ. തങ്ങൾക്കൊന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുക എന്ന രീതിയിലേക്ക് തന്നെയാണ് അവിടെ തൃണമൂലിനെതിരെ ഇടത് നേതാക്കൾ ശക്തമായി മത്സരബുദ്ധിയോടുകൂടി രംഗത്തിറങ്ങിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വെറുതെ ഒരു സഖ്യമല്ല, തെരഞ്ഞെടുപ്പിൽ നിങ്ങളെ ജയിപ്പിക്കുക എന്നുള്ള ഒരു ആവശ്യം കൂടി ഞങ്ങളുടെ മുന്നിലുണ്ട്. കാരണം അത്രമാത്രം മമതയുടെ കിരാത ഭരണം അവിടെ നടത്തിയിരുന്നു. ഇക്കുറി നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റിൽ കുറഞ്ഞത് പത്തെണ്ണത്തിൽ കൂടുതലെങ്കിലും നേടിയെടുക്കാൻ കഴിയും എന്നുള്ള കാര്യം തന്നെയാണ് അധീർ രഞ്ജൻ ചൗധരി പങ്കുവച്ചിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസ് നൽകിയ ഓഫർ രണ്ട് സീറ്റുകൾ മാത്രമായിരുന്നു. എന്നാൽ തുടക്കം മുതൽ തന്നെ ഇടതുപക്ഷ പാർട്ടികൾ കോൺഗ്രസിനോട് നിതാന്തം ആവശ്യപ്പെട്ടിരുന്നൊരു കാര്യം, കോൺഗ്രസുമായി തൃണമൂൽ കോൺഗ്രസ് സഹകരിക്കുന്ന ഒരു ചുറ്റുപാടുണ്ടായാൽ ഞങ്ങൾ സഹകരിക്കില്ല എന്നുള്ള കാര്യമായിരുന്നു. എന്നാൽ അധിർ രഞ്ജൻ ചൗധരി ആ കാര്യത്തിൽ വ്യക്തമായ ഒരു മറുപടി കൂടി ഇടതുപക്ഷത്തിന് നൽകി. ഞങ്ങൾ സഹകരിക്കുന്നില്ല, ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെയായിരിക്കും മത്സരിക്കുന്നത്, നിങ്ങൾ പിന്തുണച്ചാലും ഇല്ലെങ്കിലും ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെയായിരിക്കും അവരെ നേരിടുന്നത്. ആ സമയത്താണ് ഇടതുപക്ഷം ശക്തമായി പിന്തുണയ്ക്കും എന്ന കാര്യം കൂടി വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ കോൺഗ്രസിന് കുറച്ചുകൂടി ഉത്തേജകം തന്നെയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിന്തുണച്ചു എന്ന് പറഞ്ഞാലും അതൊന്നും സീറ്റായി മാറിയില്ലല്ലോ എന്ന് ചോദിക്കുന്നിടത്ത് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ കോൺഗ്രസിൻ്റെ മുന്നേറ്റത്തെ എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയാണ് അധിർ രഞ്ജൻ ചൗധരി പറഞ്ഞിരിക്കുന്നത്. കാലം കുറേ എടുക്കും ചില മുറിവുകൾ മായ്ക്കാൻ, ചില ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യാൻ, അങ്ങനെ മാത്രം കരുതിയാൽ മതി. തൃണമൂലിൻ്റെ ഗുണ്ടായിസം വൈകാതെ തന്നെ ജനങ്ങൾ അവസാനിപ്പിക്കും. മമത എന്ന നേതാവിൻ്റെ കാലത്തോടു കൂടി തൃണമൂൽ ഭരണം അല്ലെങ്കിൽ തൃണമൂൽ പാർട്ടി തന്നെ ബംഗാളിൽ അപ്രത്യക്ഷമാകുന്ന ഒരു കാലം വിദൂരമല്ല എന്നുള്ള കാര്യം കൂടി അധിർ രഞ്ജൻ ചൗധരി വ്യക്തമാക്കിയിരിക്കുകയാണ്.